ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് ലെക്സൽ സലൂൺ, ഓക്കെ ഏരിയ. അപ്പോൾ ഈ ലെക്സൽ വേണ്ടെങ്കിൽ ഞാൻ തരാം. ഓക്കെ, അപ്പോൾ ബാക്കി വരുന്നവരെ കാണാം. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് വലതുകാല് വെച്ചിട്ട് അങ്ങനെ അങ്ങ് കയറി ഇല്ല സ്ഥലം കാറൊക്കെ വെച്ച് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സീൻ സ്ഥലം ക്യാമറ. ഇത് പാർട്ടായിട്ട് വരുന്ന കേട്ടോ ഈ വീഡിയോ. അപ്പോൾ അത്യാവശ്യം കസ്റ്റമറൊക്കെ ഉള്ള സ്ഥലമാണ് ലക്സൽ സലൂൺ ഉണ്ടോ. അപ്പോൾ നമുക്ക് ആ സ്ഥലത്തോട്ട് പോവാം, കസ്റ്റമറിന്റെ അങ്ങോട്ട് പോവാം. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഇവിടെയോ? ഇവിടെ എല്ലാം ചെയ്യുന്നുണ്ട്. ഇവിടെ ബ്യൂട്ടി സർവീസസുകളാണ് ഞങ്ങൾ കൂടുതലായിട്ട് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മളവിടുത്തെ ഏരിയാസ് എല്ലാം നമുക്കിനി കാണിച്ചു തരണം. അപ്പോൾ ഏരിയാസ്, അപ്പോൾ നമ്മൾ നമ്പർ 1, നമ്പർ 2 ഇങ്ങനെ ഓരോന്നും കാണിച്ചു തരാൻ പോകണം. ഓക്കെ ഓക്കെ ഗായ്സ്, ഈ സ്ഥലം വരുന്നത് ഇതിന്റെ ലൊക്കേഷൻ നമ്മൾ പറയാം. ഓക്കെ, അപ്പോൾ ഈ സ്ഥലത്തിന്റെ പേര് കലൂർ സ്റ്റേഡിയം ലിങ്ക് റോഡെന്നാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇങ്ങനൊരു ഇങ്ങനെ കാണും. നൈസായിട്ട് വരാൻ നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ കൊച്ചു പിള്ളേർക്കുള്ള വണ്ടി വരുന്നുണ്ട്. ഉണ്ട്, കൊച്ചു പിള്ളേർക്കുള്ള വണ്ടി വരുന്നുണ്ട്. താറാണ് ഇത്. കാര്യം പറഞ്ഞാൽ താറല്ല, ഇത് ലാൻഡ് ക്രൂസറോ അങ്ങനെ എന്താണ്ട്. ഇതിന്റെ പേരറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേ. അപ്പോൾ ഈ വണ്ടിയുടെ വേറെ പേരൊന്നുമില്ല, Jeep Wrangler. Cut cut line cut line cut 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 line cut line cut. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം. ഓക്കെ, അപ്പോൾ ഇതിന്റെ പുറത്ത് വരുവാണെങ്കിൽ ഒരു സ്റ്റെപ്പ് കാണും. ഇങ്ങനൊരു സ്റ്റെപ്പ് ഈ ഒരു വഴിക്കിലാണ് ഇത് വരുന്നത്. ഇങ്ങനെ കയറി ഇവിടെ വന്നിട്ട് ഇവിടെ നിർത്തിയാൽ മതി. ഇവിടെ ഇതിപ്പോൾ നമ്മുടെ വണ്ടി, നമ്മുടെ വേറെ വണ്ടിയാണ് ഇതിപ്പോൾ അവിടെ നിർത്തിയിട്ടേക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വന്നിട്ട് നേരെ ഇതുവഴി കയറി വരിക, നേരെ വലത് കാല് വെച്ചിട്ട് തന്നെ നമ്മളങ്ങ് കയറുക. അപ്പോൾ ഇതുണ്ട്, അപ്പം ഇങ്ങനെയൊക്കെ കാണാൻ പറ്റും. കയറി വന്നോ. Cut cut line cut. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. Cut cut line cut.